തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് ramcharan. ആർ ആർ ആറിന്റെ ഗംഭീര വിജയത്തിന് ശേഷം താരം കേന്ദ്ര കഥാപാത്രമായെത്തിയ ഗെയിം ചേഞ്ചറിന് ബോക്സ് ഓഫീസിൽ സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ബോളിവുഡ് താരം കിയാര അദ്വാനിയാണ് നായികയായി എത്തിയത്. നാനൂറ്റി അൻപത് കോടി ബജറ്റിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഗെയിം ചേഞ്ചറിലെ പാട്ടുകൾ ചിത്രീകരിക്കാൻ മാത്രം എഴുപത്തിയഞ്ച് കോടി രൂപ ചെലവായി എന്നാണ് കണക്കുകൾ. സിനിമയ്ക്ക് ramcharan പ്രതിഫലമായി വാങ്ങിയത് അറുപത്തി അഞ്ച് കോടി രൂപയാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് രാംചരണിന്റെ ആസ്തിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മറ്റ് അഭിനേതാക്കളെ പോലെ സിനിമ മാത്രമല്ല താരത്തിന്റെ വരുമാന മാർഗം. വിശാലമായ ഒരു ബിസിനസ് സാമ്രാജ്യത്തിന് ഉടമയാണ് ramcharan. ഒരു business management company, production house, polo club, സ്റ്റാർട്ടപ്പുകൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ നിക്ഷേപം നടത്തിക്കൊണ്ട് തന്റെ ഫിനാൻസ് പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കുന്നതിന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ramcharan. രാംചരണിന് കുതിരസവാരി ഏറെ ഇഷ്ടമാണ്. ഒരു നടൻ എന്ന നിലയിൽ ശ്രദ്ധ നേടിത്തുടങ്ങിയതോടെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഹൈദരാബാദ് പോളോ റൈഡിംഗ് ക്ലബ് എന്ന സ്വന്തം പോളോ ടീമിന് താരം തുടക്കമിട്ടത്. രണ്ടായിരത്തി പതിനാറിൽ ramcharan തന്റെ നിർമ്മാണ കമ്പനിയായ കൊനിഡല പ്രൊഡക്ഷൻ കമ്പനി ആരംഭിച്ചു. കൈദി നമ്പർ നൂറ്റി അൻപത്, സൈറ നരസിംഹ റെഡ്ഡി, ആചാര്യ തുടങ്ങിയ സൂപ്പർ ചിത്രങ്ങൾ നിർമ്മിച്ചത് രാംചരണിന്റെ ഈ പ്രൊഡക്ഷൻ ഹൗസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു വി ക്രിയേഷൻസിന്റെ വിക്രം റെഡ്ഡിയുമായി സഹകരിച്ച് മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസായ വി മെഗാ പിക്ചേഴ്സ് സ്ഥാപിച്ചു. അഭിഷേക് അഗർവാൾ ആർട്സുമായി സഹകരിച്ച് ഈ പ്രൊഡക്ഷൻ ഹൗസ് അതിന്റെ ആദ്യ പ്രൊജക്റ്റായി the India house പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ramcharan ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഒരു പ്രാദേശിക എയർലൈൻസുമായി സംയോജിപ്പിച്ചു. Turbo Megha Airways private limited എന്ന പേരിട്ട ഈ കമ്പനിയിൽ വങ്കയാലപതി ഉമേഷ് ഒരു പ്രൊമോട്ടറായി. രണ്ടു വർഷത്തിനു ശേഷം അവർ അതിന്റെ പേര് ട്രൂജെറ്റ് എന്നാക്കി മാറ്റി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഈ പ്രാദേശിക എയർലൈൻ പ്രവർത്തനം നിർത്തി. രാംചരണിന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മുത്തച്ഛനായ പ്രതാപ് ചന്ദ്ര റെഡ്ഡി സ്ഥാപിച്ച അപ്പോളോ ഹോസ്പിറ്റൽസിലും നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോളോ ഹോസ്പിറ്റലിലെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ വൈസ് ചെയർപേഴ്സണാണ് രാംചരണിന്റെ ഭാര്യ ഉപാസന.